അയ്യോ, ചേച്ചി അന്നെന്ന് പറഞ്ഞ്. ആ, ഇത്രയും സന്തോഷമൊന്നും വേണ്ട അവളാക്കി, സന്തോഷമൊന്നും വേണ്ട.
അയ്യോ,
അതേ പോന്നു. ഞാനെ പാവാട കയറി കടിക്കും. നീ വെറുതെ അവൻ ചെയ്യണ്ട. ആ, അവള് വന്നു, അവള് വന്നു, മനസ്സിലായി എനിക്ക്. ഓ
ആണോ ആണോ ആണോ, അങ്ങനെയൊക്കെയാണോ? ആയിക്കോട്ടെ കേട്ടോ, നമുക്ക് പരിഹരിക്കാം, പരിഹരിക്കാം കേട്ടോ.
ചേച്ചി അവിടെ ഇരി, ചേച്ചി പോയിട്ട് വരും. ഇവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ചേച്ചി ഇപ്പൊ വരും. അവള് ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു. ഇപ്പൊ വരുമെന്ന് പറഞ്ഞാലും കേൾക്കില്ല. ചേച്ചി ഇപ്പൊ വരൂടാ, ഇപ്പൊ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? നോക്കിക്കൊണ്ടിരിക്കാതെ വെറുതെ. ചേച്ചി ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു. ആ, എൻ്റെ അടുത്ത് കളിക്കണ്ട, എൻ്റെ അടുത്ത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട, വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്കെന്നാ ഇത്ര കളി കൂടുതലിപ്പൊ? ഭയങ്കര കളിയാട്ടാ.